പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj അമ്പലവയലാണ്. ഇത് വയനാട്ടിൽ അമ്പലവയലിൽ നിന്നും ബത്തേരിക്ക് പോകുന്ന റൂട്ട്. നല്ല വ്യൂ ഉള്ള നല്ല നല്ല വയലിൻ്റെയൊക്കെ നല്ല വ്യൂ, പച്ച പരവതാനി എന്നൊക്കെ പറയുന്ന പോലെ നല്ല വയലിൻ്റെ ഇപ്പം നെല്ലൊക്കെ മുളച്ച് വന്നതിൻ്റെയൊക്കെ നല്ല വ്യൂ ഒക്കെ ഉള്ള, ദൂരെയൊക്കെ നല്ല കാഴ്ചകൾ, നല്ല ദൂരത്തോട്ട് മലനിരകളുടെ കാഴ്ചകളും നല്ല കവുങ്ങിൻ തോട്ടങ്ങളും, ടാർ റോഡ് ഫ്രണ്ടേജായിട്ട്, ഈ ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് ബത്തേരി അമ്പലവയൽ റൂട്ടാണ്, ബസ് റൂട്ടാണ്. ഈ കാണുന്ന ഒരു 30 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. കിണർ റെഡിയാണ്, ചുറ്റുമതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ ലാൻഡൊക്കെ എർത്ത് വർക്ക് കഴിഞ്ഞ് ക്ലിയർ ആക്കിയിട്ടുണ്ട്. നമ്മളിവിടെ വീട് പണി തുടങ്ങിയാൽ മതി. നല്ലൊരു വീടിനോ അല്ലെങ്കിൽ റിസോർട്ട്, ഹോം സ്റ്റേ അങ്ങനത്തെയൊക്കെ പർപ്പസിന് പറ്റിയ നല്ല വ്യൂ പോയിൻ്റുള്ള സ്ഥലത്ത്, നല്ല തുറന്ന് കിടക്കുന്ന ഭൂമിയാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ചുറ്റും റോഡൊക്കെ ആയിട്ട് എല്ലായിടത്തേക്കും ആക്സസ് ഉള്ള, ബത്തേരിക്ക് പെട്ടെന്ന് എത്താം, അമ്പലവയലിലേക്ക് എത്താം, ടൂറിസം കേന്ദ്രങ്ങളുടെയൊക്കെ നടുവിലാണ്. ഇത് നമ്മൾ കണ്ടില്ലേ, ചുറ്റും കോൺക്രീറ്റ് വോളൊക്കെ ചെയ്ത് ചുറ്റും നല്ല കല്ലിൻ്റെ കട്ടിയിൽ നല്ല രീതിയിൽ പിന്നെ നമ്മൾ ചുറ്റും ഫെൻസിങ്ങൊക്കെ, അതായത് മതിലുകളൊക്കെ ചെയ്തിട്ട് നല്ല സൂപ്പർ ഒരു ഭൂമി. ഈ കാഴ്ചയാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്, ഈ കാഴ്ചയാണ്. നമ്മൾ കണ്ടില്ലേ, വാഹനം മുകളിലേക്ക് വന്ന് ചുറ്റും റോഡാണ്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു സംഭവം. എന്തായാലും റിസോർട്ടോ ഹോം സ്റ്റേയോ അങ്ങനത്തെ എന്ത് ടൂറിസം സംബന്ധമായിട്ട് നമുക്കൊരു വീട് വെച്ചാലും സൂപ്പർ കാഴ്ചയാണ്. അമ്പലവയൽ ടൗണിലേക്കൊക്കെ എത്തിപ്പെടാൻ വെറും ജസ്റ്റ് ഒരു 1.5 കിലോമീറ്റർ കൊണ്ട് അമ്പലവയൽ ടൗണിലേക്ക് എത്തിപ്പെടാം. ബത്തേരിയിലേക്ക് ഏകദേശം 7-8 കിലോമീറ്റർ കൊണ്ട് ബത്തേരി എത്തിപ്പെടാം. അങ്ങനെയുള്ള നല്ലൊരു സ്പേസ്, നല്ലൊരു ടൗൺ അടുത്ത് തന്നെ, എന്നാൽ നല്ല ഗ്രാമത്തിൻ്റെ നല്ല ഭംഗിയുള്ള വയലിൻ്റെയൊക്കെ ആയിട്ടുള്ള തെങ്ങും കവുങ്ങും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയുള്ള സൂപ്പർ വ്യൂ പോയിൻറ്റിലൊരു വീട് എടുക്കാൻ പറ്റുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണത്. നമ്മൾ കണ്ടില്ലേ, നല്ല ഇഷ്ടം പോലെ വെള്ളം ഓക്കെയാണ്, കിണർ റെഡിയാണ്, കറണ്ട് കണക്ഷൻ റെഡിയാണ്, വെള്ളം വഴി കറണ്ട് അങ്ങനത്തെ പ്രാഥമികമായ ആവശ്യങ്ങളൊക്കെ റെഡിയാണ്. അപ്പോൾ ഈ കാണുന്ന 30 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക്. ഇതിന് ചോദിക്കുന്നത് പെർ സെൻറ്റിന് 3 ലക്ഷം രൂപയ്ക്കായിരുന്നു. ലാസ്റ്റ് റേറ്റ്, അതിൽ നെഗോഷ്യബിൾ ഇല്ല. Last final and clear cut rate 2.5 per സെൻറ്റാണ് ആവശ്യപ്പെടുന്നത്. ഒരു സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. അത്രയ്ക്കും വ്യൂവും നേരിട്ട് നമുക്ക് ബാക്കിയുള്ള വർക്കുകളൊക്കെ ചെയ്താണ് എർത്ത് വർക്ക്. നമ്മൾ നേരിട്ട് ഇനി വീട് പണിയൊക്കെ തുടങ്ങേണ്ട ആണെങ്കിൽ, ഇനിയിപ്പം റിസോർട്ടോ ഹോം സ്റ്റേ ഒക്കെ തുടങ്ങേണ്ടവരാണ്, വർക്ക് ഇവിടെ തുടങ്ങാനുള്ള രീതിയിലുള്ള എല്ലാം ക്ലിയറായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പെർ സെൻറ്റ് ലാസ്റ്റ് റേറ്റായിട്ട് ഒരു സെൻറ്റിന് 2.5 ലക്ഷം രൂപ ലാസ്റ്റ് റേറ്റാണ്. അത് നെഗോഷ്യബിൾ അല്ല, ഫൈനൽ റേറ്റാണത്. നമ്മൾ കണ്ടില്ലേ, ചുറ്റുമൊക്കെ നല്ല രീതിയിൽ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് നല്ല ഹെവി ആയിട്ട് പണി കഴിപ്പിച്ചിട്ടുണ്ട്.
ദൂരത്തേക്കുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടല്ലോ, നല്ല സൂപ്പർ കാഴ്ചയാണ്. വയലിൻ്റെയും അങ്ങ് നല്ല നല്ല കാഴ്ചകളാണ്. അപ്പം വയനാട്ടിൽ നിങ്ങൾക്ക് നല്ല വ്യൂ പോയിൻറ്റിലൊരു വീട് വെക്കണം, അല്ലെങ്കിൽ വ്യൂ പോയിൻറ്റിൽ ചെറിയൊരു ഏരിയയിൽ ഒരു 10-30 സെൻറ്റിൽ ചെറിയൊരു റിസോർട്ട്, ഹോം സ്റ്റേ പർപ്പസൊക്കെ പറ്റിയൊരു സ്ഥലം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ചോയ്സാണ്. എല്ലാ പേപ്പറുകളും ക്ലിയറാണ്, എല്ലാ നിർമ്മാണത്തിനും അനുയോജ്യമായ പട്ടയാണ്. അപ്പം നല്ലൊരു റിസോർട്ട്, ഹോം സ്റ്റേ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ സൂപ്പർ കാഴ്ചയാണ്. നല്ല പ്രൈവസി ഉണ്ട്, സൂപ്പർ കാഴ്ചയാണ്, റോഡ് സൗകര്യങ്ങളുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും. അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ സൈറ്റിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്, 94 95 36 57 30. അപ്പോൾ എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ വോയിസ് മെസ്സേജ് അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജായിട്ട് അയക്കുക. വിശദമായ താല്പര്യമുള്ളവർ അയക്കുക, അതിന് വ്യക്തമായ മറുപടി തരുന്നതാണ്. നമ്മൾ കണ്ടില്ലേ, നല്ല കാഴ്ചയാണ്, നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. 30 സെൻറ്റ് സ്ഥലം ആണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കെല്ലാ പർപ്പസിനും അനുയോജ്യമായ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത നല്ല സേഫ്റ്റി ഏരിയയിലാണുള്ളത്. അപ്പം ഇത് നമ്മൾ കണ്ടില്ലേ, നല്ല വയലിൻ്റെ കാഴ്ചകൾ. നേരത്തെ നമ്മൾ 2-3 പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ വയലിൻ്റെ കാഴ്ചകളാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇതിൻ്റെ വ്യൂ ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ദൂരത്തോളം, നല്ല ദൂരത്ത് കണ്ണെത്താ ദൂരത്തോളം കാണാൻ പറ്റുന്ന രീതിയിൽ നല്ല അങ്ങോട്ട് കണ്ണെത്താത്ത ദൂരത്തിലേക്ക് നമുക്കിങ്ങനെ നോക്കാം, അത്രയും ഏരിയ, അത്രയ്ക്കും നല്ല ഭംഗിയുള്ള ഏരിയ ആണ്. അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.